എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Karulai ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിയുടെ അഞ്ചു വർഷത്തെ വികസന വിരുദ്ധ നിലപാടും പിടിപ്പുകേടും തുറന്നു കാണിച്ച് പ്രതിപക്ഷമുയർത്തിയ എല്ലാ ആരോപണങ്ങളും ശരിവെക്കുന്ന തരത്തിലാണ് ഭരണകക്ഷി നേതാക്കളുടെ മറുപടിയെന്ന് സി പി ഐ എം നേതാക്കൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഭരണത്തിലെ അനാസ്ഥ കൊണ്ട് ആറ് കോടിയിൽ പരം രൂപ ലാപ്സാക്കിയതിന് വസ്തുതാപരമായ ഒരു വിശദീകരണവും നൽകാൻ കഴിഞ്ഞിട്ടില്ലെന്നും ഇവർ ആരോപിച്ചു.
അനാസ്ഥക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ എല്ലാ വാർഡുകളിലൂടെയും രണ്ട് കാൽനട പ്രചരണാദിയും അതിനുശേഷം കഴിഞ്ഞ ബുധനാഴ്ച വലിയൊരു ബഹുജന പ്രക്ഷോഭവുമാണ് പഞ്ചായത്ത് ഓഫീസിലേക്ക് നടന്നത്. ഞങ്ങളന്ന് ഉന്നയിച്ച രേഖകളുടെ അടിസ്ഥാനത്തിൽ ഉന്നയിച്ച കാര്യങ്ങൾക്ക് കൃത്യമായ മറുപടി കഴിഞ്ഞ പറയാൻ യു ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. അവരുന്നയിച്ചത് ആ സുലേഖ രജിസ്റ്റർ, ആ ആ രേഖ വെച്ചിട്ട് തന്നെയാണ് ഞങ്ങളും സംസാരിക്കുന്നത്. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് വളരെ ലാഘവത്തോടെ പറഞ്ഞത് ഒരു കോടി രൂപ തരുമ്പോൾ ഒരു കോടി ഇരുപത് ലക്ഷം രൂപയുടെ പദ്ധതി ആവിഷ്കരിക്കും, അതിൽ നിന്നാണ് പൈസ, ആ ഇരുപത് ലക്ഷത്തിൽ നിന്നാണ് പൈസ വരുന്നത്. അതല്ല, ഒരു കോടി രൂപ അനുവദിച്ചത്, അതായത് അലോട്ട്മെന്റ് ഒരു കോടി രൂപയാണെങ്കിൽ ആ ഒരു കോടി രൂപ യഥാസമയം ചെലവഴിക്കാത്തത് കൊണ്ടാണ് അതിൽ നിന്ന് പണം നഷ്ടപ്പെട്ടത്. അത് രേഖകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ഞങ്ങൾക്ക് പറയാൻ കഴിയും. അതുപോലെ തന്നെ ഒരു മെമ്പർ പറഞ്ഞത് രണ്ടര കോടി രൂപ ഗ്രാമീണ ബാങ്കിൽ ഉണ്ട് എന്നാണ് അവർ സമ്മതിക്കുക ചെയ്തത്. പണം ബാങ്കിലിട്ടിട്ട് അതിൽ നിന്ന് പലിശ വാങ്ങാനല്ല പഞ്ചായത്തിന് ഉത്തരവാദിത്തം ഏൽപ്പിച്ച ജനങ്ങൾ. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിക്ക് എന്താ ഉത്തരവാദിത്തം? അത് യഥാസമയം ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ വികസന പദ്ധതികൾ നടപ്പിലാക്കാനാണ്. അത് നടപ്പിലാക്കാതെ അതിന്റെ പലിശ വാങ്ങാൻ അതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയല്ല. അത് പഞ്ചായത്ത് ഭരണസമിതി മനസ്സിലാക്കണം. ജനങ്ങൾക്കുള്ള ആവശ്യമായ പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിച്ച് പണം ചെലവഴിക്കാനാണ് അവരുടെ ഉത്തരവാദിത്വം. അത് യഥാസമയം ചെലവഴിക്കാത്തതാണ് ഞങ്ങൾ തുറന്നു കാണിച്ചത്. അത് സമ്മതിക്കുക കൂടിയാണ് അവർ ചെയ്തിട്ടുള്ളത്. പിന്നെ അഴിമതി ഉന്നയിച്ചില്ല എന്ന് പറഞ്ഞു. ഗ്രൗണ്ടിനെതിരെ ഒരു കോടി രൂപയാണ് പഞ്ചായത്ത് ഗ്രൗണ്ടിൽ ചെലവഴിച്ചത്. ഒരു കോടി രൂപ. ഏതൊരു കണ്ണ് കാണാത്തവനും പോയാലും അവിടെ എന്താണ് ഒരു കോടി രൂപ ചെലവഴിച്ചത്? നേരത്തെ ഉണ്ടായിരുന്ന ഗ്രൗണ്ടിന്റെ സൗകര്യം പോലും ഇല്ലാതെയാക്കി. ഇപ്പൊ ഗ്രൗണ്ട് ഒരു തോണി മാതിരിയാ. മഴ പെയ്താലും അതൊരു കുള. നമ്മുടെ യുവാക്കൾക്ക്, കരുളായി ഗ്രാമപഞ്ചായത്തിലെ യുവാക്കൾക്ക് കളിക്കാനുള്ള ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള ഏക പഞ്ചായത്ത് ഗ്രൗണ്ട് അതിന്ന് കളി നടത്താൻ പറ്റാത്ത സ്ഥിതിയിലേക്കാക്കി. അതാണ് ഒരു കോടി രൂപയിൽ ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ പോലും അവിടെ ചെലവഴിച്ചിട്ടില്ല എന്ന് ഞങ്ങൾ ഉന്നയിക്കുകയാണ്. എല്ലാവരും പോയി നോക്കിയാൽ മതി. അതുപോലെ തന്നെ ഈ ചെലവാക്കാത്ത പൈസയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങൾ വാർത്താ മാധ്യമങ്ങളാണല്ലോ, വിവരാവകാശ പ്രകാരം സെക്രട്ടറിക്ക് ഒന്ന് കൊടുക്കി. ഈ നാലേ മുക്കാൽ കൊല്ലം കൊണ്ട് ആറ് കോടി രൂപ ലാപ്സാക്കിയ രേഖ നിങ്ങൾക്ക് കിട്ടും.
പൊതുജനങ്ങൾക്ക് മനസ്സിലാകാത്ത എ സി ആറും സുലേഖ സോഫ്റ്റ്വെയറും പറഞ്ഞ് ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാനാണ് ഭരണപക്ഷം ശ്രമിച്ചത്. പഞ്ചായത്തിന്റെ രേഖയിലുള്ള കൃത്യമായ കണക്കുകൾ അവതരിപ്പിച്ചാണ് പ്രതിപക്ഷം വസ്തുതകൾ നിരത്തിയത്. സർക്കാർ ഫണ്ട് നൽകിയില്ല എന്നത് തികച്ചും വസ്തുതാവിരുദ്ധമാണ്. സർക്കാർ നൽകിയ കോടിക്കണക്കിന് രൂപ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത കൊണ്ട് യഥാസമയം ചെലവഴിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യമെന്നും ഇവർ പറഞ്ഞു.
കെടുകാര്യസ്ഥയും അനാസ്ഥയും മൂലം ഈ പഞ്ചായത്തിനുണ്ടായ നഷ്ടങ്ങൾ കണക്കുകൾ വെച്ച് വ്യക്തമായി വിശദീകരിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം സമരരംഗത്തേക്ക് വന്നത്. അതിന് മറുപടിയായി യു ഡി എഫ് നേതാക്കൾ ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ആ പത്രസമ്മേളനം വിശദമായി കൃത്യമായി വിലയിരുത്തുകയാണെങ്കിൽ ഞങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ പൂർണ്ണമാ ഞങ്ങൾ ഉന്നയിച്ച പ്രശ്നങ്ങൾ അവർ കൂടി അംഗീകരിക്കുന്ന തരത്തിലാണ് മറുപടി ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ ഈ കാര്യത്തിൽ വ്യക്തമായിട്ട് ഉന്നയിച്ചത് തരാത്ത പൈസ ചെലവഴിച്ചില്ല എന്നുള്ളതല്ല അല്ല, സർക്കാർ നൽകാത്ത പൈസ ചെലവഴിച്ചില്ല എന്നുള്ളതല്ല ഞങ്ങളുടെ ആരോപണം. ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് സർക്കാർ അനുവദിച്ച് നൽകിയ പൈസ അത് കൃത്യസമയത്ത് ചെലവഴിക്കാത്തത് കൊണ്ട് ഫണ്ട് ലാപ്സായി. അത് ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള പണമാണ് ലാപ്സാക്കിയത്. അത് പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥ കൊണ്ടാണ് എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അതിനിപ്പോ മറുപടി പറഞ്ഞ സമയത്ത് പൊതുജനങ്ങൾക്ക് കൃത്യമായി പെട്ടെന്ന് മനസ്സിലാകാൻ കഴിയാത്ത എ സി ആറും അപ്രോപ്രിയേഷൻ കൺട്രോൾ റേഷ്യോ സുലേഖ സോഫ്റ്റ്വെയറൊക്കെ പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഈ ഈ സാധനമാണ് ഇപ്പോൾ ഈ സുലേഖ സോഫ്റ്റ്വെയറിൽ നിന്ന് ഓരോ വർഷത്തെയും ആ വർഷത്തെ മുഴുവൻ പ്രൊജക്റ്റുകളും അതിൻ്റെ വരവും ചെലവും ഒക്കെയാണ് ഈ സാധനം Sulekha software. A C R എന്ന് പറഞ്ഞ ഫണ്ട് നമുക്ക് അനുവദിച്ച് വരുന്നതാണ്. ഇപ്പോൾ ഒരു വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൻ്റെ ഇവിടെ അനുവദിച്ച് കിട്ടിയിട്ടുള്ള ഫണ്ടിൻ്റെ കണക്കാണ് എന്നാണ് അനുവദിച്ചത് എന്നുള്ളത് ഉൾപ്പെടെ അതിലുണ്ട്. പിന്നെ അതിൽ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. അതെന്താണ്? സർക്കാർ പദ്ധതി അനുവദി അലോക്കേഷന്റെ ഇരുപത് ശതമാനം കൂടെ കൂട്ടിക്കൊണ്ട് പ്രൊജക്റ്റ് ഉണ്ടാക്കുക. അതെന്തിനു വേണ്ടി ഉണ്ടാക്കുന്നത്? അങ്ങനെ നൂറ്റി ഇരുപത് ശതമാനത്തിൽ ഉണ്ടാക്കിയാൽ നൂറ് ശതമാനം ചെലവഴിക്കാൻ സാധിക്കും, ഒരു ഫണ്ടും പഞ്ചായത്തിന് നഷ്ടപ്പെടില്ല. ഇനി നൂറ് ശതമാനം വേണ്ട, എൺപത് ശതമാനം തുക ചെലവഴിച്ചാൽ ബാക്കി ഇരുപത് ശതമാനം അടുത്ത വർഷം സ്പിൽ ഓവറായിട്ട് സർക്കാർ തരും. അപ്പോഴും നമുക്ക് നഷ്ടം.
പഞ്ചായത്തിലെ റോഡ് വികസനത്തിനും ഡ്രൈനേജ് നിർമ്മാണത്തിനും മറ്റു ക്ഷേമ പ്രവർത്തനങ്ങൾക്കുമായി സർക്കാർ നൽകിയ ആറ് കോടിയിൽ പരം രൂപ നഷ്ടപ്പെടാൻ കാരണമായവരെ പൊതുജന മധ്യത്തിൽ തുറന്നു കാട്ടപ്പെട്ടതിന്റെ വെപ്രാളമാണ് യു ഡി എഫ് നേതാക്കളുടെ മറുപടിയിൽ കാണാനായതെന്നും ഒരു കോടിയോളം രൂപ ചെലവഴിച്ചുള്ള പഞ്ചായത്ത് ഗ്രൗണ്ട് നവീകരണത്തിൽ ഉൾപ്പെടെ വൻ അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്നും ഇവർ പറഞ്ഞു.
നമ്മുടെ പാർട്ടിയുടെ നേതൃത്വത്തിൽ അതുപോലെ തന്നെ ജാഥയും സമരവും നടത്തി. അതിനവർ പറഞ്ഞ ചില കാര്യങ്ങൾക്കൊരു വ്യക്തത കൂടി വരുത്താനാണ് ഇപ്പോൾ ഈ വാർത്താ സമ്മേളനം ഞങ്ങൾ വിളിച്ചത്.
അതിലൊരു പ്രധാനപ്പെട്ട കാര്യം ഞങ്ങൾ ഉന്നയിച്ചതിന് മറുപടി പോലും പോലും പറയാൻ കഴിഞ്ഞിട്ടില്ല. ഒന്ന്, ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. കാരണം അതിൻ്റെ സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് എന്ത് നിലപാട് സ്വീകരിച്ചു എന്ന് കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിലും അവർ പറഞ്ഞിട്ടില്ല, മറ്റെവിടെ ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല. കാരണം അതടക്കം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതി എന്ന നിലയിലാണ് അവരതിനെ ആ രീതിയിൽ ഒരു നെഗറ്റീവ് തരത്തിലേക്ക് കാണുന്നത്. അതുപോലെ തന്നെ നിലാവ് പദ്ധതി, ആ കാര്യങ്ങളും ഞങ്ങൾ ഊന്നി ഈ പഞ്ചായത്തിൽ നടപ്പാക്കുന്നതിനാവശ്യമായി പ്രതിപക്ഷ മെമ്പർമാരും ആവശ്യപ്പെട്ടു. അതിനുശേഷം പാർട്ടി എന്ന നിലയിൽ ആ ആവശ്യം അതിൻ്റെയൊക്കെ ജാള്യത മറക്കാനാണ് ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് തദ്ദേശഭരണ സ്ഥാപനങ്ങളിലൂടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വികസന നേട്ടങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ഓരോ പഞ്ചായത്തിലെ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് വികസന സദസ്സുകൾ സംഘടിപ്പിച്ചത്. ആ വികസന സദസ്സ് കരുളായിൽ അവർ ബഹിഷ്കരിച്ചു. അപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാരണം അവിടെ ജനങ്ങളെ വിളിച്ച് കരുളായി പഞ്ചായത്തിൻ്റെ വികസനവും അതുപോലെ തന്നെ പിന്നെ സർക്കാരിൻ്റെ വികസനവും പറയുന്നൊരു വേദി പോലും അവർ ഉപയോഗിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താ? അവർക്ക് കൃത്യമായി കരുളായി പഞ്ചായത്തിൽ ഇടത് ഇടതുപക്ഷം, പ്രത്യേകിച്ച് പ്രതിപക്ഷ അംഗങ്ങളും സി പി ഐ എമ്മും സി പി ഐ അടക്കമുള്ള പ്രതിപക്ഷം ഉന്നയിച്ച കാര്യങ്ങൾക്ക് അവിടെ ജനങ്ങൾ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. കാരണം ആറ് കോടിയോളം രൂപ ലാപ്സാക്കിയ കാര്യങ്ങൾ അതെന്തുകൊണ്ട് എന്ന് അവർ മറുപടി പറയേണ്ടി വരും അവിടെ, കാരണം പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ. അപ്പം ഇങ്ങനെ സംസ്ഥാന ഗവൺമെൻറ് നടപ്പാക്കുന്ന ഏത് പദ്ധതിയുമായി ഞങ്ങൾ സഹകരിക്കില്ല എന്നുള്ള നിലപാടിലേക്ക് യു ഡി എഫിൻ്റെ ഭരണസമിതിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നേരത്തെ ഇവർ പറഞ്ഞതുപോലെ അഴിമതി എന്ന് പറയുന്നത് എല്ലാ കെടുകാര്യസ്ഥതയും അഴിമതിയിൽപ്പെട്ടതാണ്. ഒരു വർക്ക്, ആ വർക്ക് യഥാവിധി പൂർത്തിയാക്കി സമയബന്ധിതമായി അതിനൊരു കാലാവധി വരെ നിൽക്കപ്പോൾ നമുക്കറിയാം നമ്മുടെ ബൈപ്പാസ് റോഡ്, ആ ബൈപ്പാസ് റോഡ് ടാർ ചെയ്തിട്ട് എത്ര പെട്ടെന്നാണ് പൊളിഞ്ഞത്. ഇവിടെ അഴിമതിയും അതല്ലെങ്കിൽ കെടുകാര്യസ്ഥത എന്ന് പറയുന്നത് ഇത്തരം പ്രവൃത്തിയിലാണ്. സ്വാഭാവികമായിട്ടും അതിനാവശ്യമായ മെറ്റീരിയൽസ് അവിടെ ഉപയോഗപ്പെടുത്തിക്കണോ എന്നുള്ളത് പരിശോധനയ്ക്ക് അല്ലെങ്കിൽ ഏജൻസികൾ പരിശോധനയ്ക്ക് വിധേയപ്പെടണം. പരാതിയൊക്കെ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഉണ്ടാകും.
വാർത്താ സമ്മേളനത്തിൽ C P M local committee secretary Haris Panolan, ക്ഷേമകാര്യ standing committee chairman Siddique Vadakkan, area committee അംഗങ്ങളായ J Radhakrishnan, P Balakrishnan, local committee അംഗങ്ങളായ K P Abdurahiman, P Abdul Majeed, K Santhosh Babu എന്നിവർ പങ്കെടുത്തു. News bureau, Karulai.